അതൊരു പ്രധാന കാരണമാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം മധ്യപ്രദേശാണ്.
ഉം.
പക്ഷേ അതിലുപരി കടുവ പോലുള്ള മൃഗങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള കോറിഡോറുകൾ നിലനിർത്തുന്നതിൽ അവർ ഒരുപാട് ശ്രദ്ധിക്കുന്നുണ്ട്.
കോറിഡോറുകളോ?
അതെ, അതായത് ഒരു പാർക്കിൽ നിന്ന് മറ്റൊന്നിലേക്ക് മൃഗങ്ങൾക്ക് സ്വതന്ത്രമായി പോവാനുള്ള വഴികൾ. അല്ലെങ്കിൽ അവ ഓരോ തുരുത്തുകളിലായി ഒറ്റപ്പെട്ടു പോകും. കൻഹ, ബാന്ധവ്ഗഡ് പോലുള്ള പാർക്കുകളെ ബന്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അവിടെ നടക്കുന്നുണ്ട്.
ശരി ശരി. അപ്പൊ വെറുതെ വേലി കെട്ടിത്തിരിക്കുന്നതല്ല യഥാർത്ഥ സംരക്ഷണം.
അല്ലേയല്ല.
ഓക്കെ, ഇനി നമുക്ക് ചില അത്ഭുതങ്ങളിലേക്ക് കടക്കാം. ചില പാർക്കുകൾക്ക് അവയുടേതായ ചില ഐഡന്റിറ്റികളുണ്ട്. ഉദാഹരണത്തിന് മിനി കാസിരംഗ എന്നറിയപ്പെടുന്ന ഒറാങ് ദേശീയോദ്യാനം.
അതെ, ആസാമിലെ ഒറാങ്. കാസിരംഗയിലുള്ളതുപോലെ പുൽമേടുകളും ചതുപ്പുകളും ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗങ്ങളുമൊക്കെയുള്ളതുകൊണ്ടാണ് ആ പേര് വന്നത്.
പിന്നെ നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന മൗഗ്ലിയും ബഗീരയുമെല്ലാം ഓടിക്കളിച്ച കാട്, അത് ശരിക്കും ഉള്ള ഒരിടമാണെന്നറിയുന്നത് തന്നെ ഒരു പ്രത്യേക ഫീലാണ്.
മധ്യപ്രദേശിലെ കൻഹ ദേശീയോദ്യാനം. റുഡ്യാർഡ് കിപ്ലിങ്ങിന് ജംഗിൾ ബുക്ക് എഴുതാൻ പ്രചോദനമായത് ആ കാടാണ്.
പക്ഷെ കൻഹയേക്കാൾ എന്നെ അതിശയിപ്പിച്ചത് നിങ്ങളുടെ നോട്ടിലെ മറ്റൊരിടമാണ്, മണിപ്പൂരിലെ കെയ്ബുൾ ലംജാവോ. ഞാനിവിടെ ഒരു ചോദ്യചിഹ്നം ഇട്ടു വെച്ചിട്ടുണ്ട്. ഒഴുകുന്ന